1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
വാ.
അയ്യോ, എന്തോരം കസേര, എന്റെ അമ്മോ.
കുട്ടിമണി ഇവിടെ ഇരിക്ക്.
ഇവിടെ ഇരിക്കെ.
നല്ല സുഖം. തൊപ്പി.
ആ, അതവിടെ വയ്ക്കേ, അത് തൊപ്പിയൊന്നുമല്ല.
കുട്ടിമണിക്ക് എന്താ കഴിക്കാൻ വേണ്ടത്?
എനിക്ക് ഐസ്ക്രീം വേണം.
അത് വാങ്ങിച്ചു തരാം. അതിനു മുമ്പ് എന്ത് വേണം?
അതിന് മുമ്പ് എനിക്ക് ഐസ്ക്രീം വേണം.
ഇവിടെ പൊറോട്ട കിട്ടും, ഇറച്ചിക്കറി കിട്ടും, മട്ടൻ ബിരിയാണി കിട്ടും, ചിക്കൻ ബിരിയാണി കിട്ടും.
എനിക്ക് മത്തൻ ബിരിയാണി മതി, മത്തൻ ബിരിയാണി.
ഇവിടെ ഒരു മട്ടൻ ബിരിയാണി ഞങ്ങൾ പിന്നെ ഓർഡർ ചെയ്തോളാം.
പറയൂ മാഡം. ആ, ഓക്കെ മാഡം.
വേഗം കൊണ്ടുവരണേ, എനിക്ക് ഭയങ്കര വിശപ്പാ.
ആ, ശരി മാഡം.
Mutton biryani, mutton biryani, mutton biryani, mutton biryani, mutton biryani, mutton biryani, mutton biryani.
ഹാ, അതിങ്ങോട്ട് മാറ്റി വെച്ചേ. ആ ആ
ഇവിടെ വെച്ചേ, ഇവിടെ വെച്ചേ. അയ്യോ,
മോള് സ്വസ്ഥമായിട്ടിരുന്ന് കഴിച്ചോ. ഇത് കഴിച്ചാലുടൻ ഐസ്ക്രീം വരും. പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ ഈ ചേട്ടനോട് പറഞ്ഞാൽ മതി. ദേ ഇവിടെ എന്തെങ്കിലും ചോദിച്ചാൽ
ഇതെന്താ
ശരി മാഡം.
കൊടുത്തേക്കണേ.
ഇതെന്താ കൊച്ചെന്താ?
ആ
അയ്യോ, അമ്മോ.
ആ മോള് നന്നായിട്ട് കഴിക്ക്. കൊച്ചേച്ചി മനസ്സജന അപ്പുറത്തുണ്ടാവും.
ഇതിപ്പോ
ഇതാണ് നമ്മുടെ ജീവിതം. ഇങ്ങനെ തന്നെ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകും. അതിനൊരു മറയായി 3 മണി ഇങ്ങനെ ജീവിതത്തിന്റെ ഓരത്തിരിക്കും.
അയ്യോ, എന്തൊരു നേരം ഇവിടെ.
ഇതിൽ നിന്ന് ഏറ്റവും നല്ലൊരെണ്ണം നോക്കി നീ എനിക്ക് സെലക്ട് ചെയ്ത് തരണം. നിന്റെ കയ്യിൽ നിന്ന് ഒരു പുടവ വാങ്ങണമെന്നായിരുന്നല്ലോ എന്റെ ജന്മാഭിലാഷം.
കൊച്ചി കൊച്ചി, എനിക്കും വേണം ഉടുപ്പ്.
കുട്ടിമണിക്ക് വാങ്ങിക്കുന്നുണ്ട്, പക്ഷെ അനങ്ങാതെ മിണ്ടാതെ എവിടെ ഇരുന്നോണം, അല്ലെങ്കിൽ ഇവര് ഉടുപ്പ് തരത്തില്ല.
ആ ആ അയ്യോ, എന്നാ ഞാൻ മിണ്ടുന്നില്ല. അയ്യോ, ആ എനിക്ക് പാവട ബ്ലൗസ് മതി.
വാങ്ങിക്കാം.
ആ ആ മഞ്ഞ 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 മഞ്ഞ.
ദേ, ഈ ചോപ്പ് മതി. ഈ ചോപ്പിൽ നീ അങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കും.
ഇത് മതി.
ഇത് പാക്ക് ചെയ്തോളൂ.
അതെ, വയലൂർ വീട്ടിലെ എല്ലാവർക്കും പുത്തനെടുക്കണം മരുമകന്റെ വകയായി. പാടത്ത് പച്ചപ്പിനെയും പശുവിനെയും ഒക്കെ സ്നേഹിക്കുന്ന പാവങ്ങളാ. അതുങ്ങളെ കയ്യിലെടുക്കാൻ ഇത് മതി.
നിന്റെ അച്ഛൻ എന്നെ കാണുമ്പോഴത്തെ കാര്യം ഓർക്കുമ്പോഴാ.
ഞാനും ആ നിമിഷത്തിനു വേണ്ടിയാ കാത്തിരിക്കുന്നത്. അന്നേരം അച്ഛന് മനസ്സിലാവും അച്ഛന്റെ മകൾ ആരാണെന്ന്.
സത്യം വിളിച്ച് പറയുമെന്ന്?
എന്ത് സത്യം പറയാനാ? 3 മണിയുടെ ഭർത്താവ് മകളുടെ പഴയ കാമുകനാണെന്നോ? കൊള്ളാം. നിന്നെ നോക്കേണ്ട കാര്യം എന്റെ അച്ഛനില്ല. അങ്ങേര് കണ്ടുപിടിച്ച ആളെ അങ്ങേരുടെ മകള് കെട്ടി. വയലോരം വീട്ടിലെ 3 മണിയെ മനസ്സജൻ കല്യാണം കഴിക്കുന്നതിന് മാണിക്യമംഗലത്തെ മഹാദേവൻ തമ്പിയുടെ ചീട്ട് വേണ്ടല്ലോ. ദാ ക്യാഷ് പേ ചെയ്, ഞാൻ ആ പെണ്ണിനെ കൂട്ടി വരാം.